എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ കവിരാജ് അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ ചൈനയിൽ നടത്തിയ യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിച്ച ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നത്. ബീജിംഗ് ബുള്ളറ്റ് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നമ്മൾ അവിടെ നിന്ന് അടുത്ത പ്രോഗ്രാമിലേക്ക് യാത്ര തിരിക്കുകയാണ്. അടുത്ത പ്രോഗ്രാം നമ്മുടെ പ്ലാൻ അനുസരിച്ച് ടിയാമൻ സ്ക്വയറിൽ പോവുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ചില സെക്യൂരിറ്റി കാരണങ്ങളാൽ അവിടത്തേക്കുള്ള പെർമിഷൻ നിരോധിച്ചിരിക്കുകയാണ്. നമ്മളുടെ ലോക്കൽ ഗൈഡിൻ്റെ വിവരണങ്ങളിലേക്ക്.
Flower. The explanation of my name is spring is coming, everything have a good beginning. That is my real name, uh, my Chinese name.
Nice, good.
Yeah. You know, today for us, we go there by bus one hour, but if by horse carriage, maybe two days, right? Uh, and uh, how they can go there? Yeah, they would go to the summer palace by boat. Uh, they would go to the summer palace, by, right? Yeah. So it's the Indian, China brothers and sisters. We got the similar cultural background. Yeah, we got the similar cultural background. And nowadays, China is the biggest Buddhist country in the world.
India China bye bye.
Yeah.
ഇപ്പോൾ നമ്മൾ പോകുന്നത് ആ സമ്മർ പാലസിലേക്കാണ്. പാലസിൻ്റെ ഏകദേശം തൊട്ടടുത്ത് വരെ ബസ് ചെല്ലുമായിരുന്നു. അവിടെ ബസ്സിൽ വന്ന് ഞങ്ങളെല്ലാം ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നടന്നെങ്കിൽ മാത്രമേ സമ്മർ പാലസിൽ എത്തുകയുള്ളൂ. അതിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം, ഒരു ചെറിയ ചാർജുമുണ്ട്. ഞങ്ങളുടെ ഗൈഡ് ആദ്യം തന്നെ പോയിട്ടുണ്ട് അവിടെ ടിക്കറ്റ് എടുത്ത് റെഡിയാക്കി വെക്കാൻ വേണ്ടി. ഈ സമ്മർ പാലസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു വെറുമൊരു കൊട്ടാരമല്ല, അതൊരു സ്വപ്ന ലോകമാണെന്ന് തന്നെ പറയാം. ടിക്കറ്റ് എടുത്ത് ഞങ്ങളെല്ലാവരും അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ബീജിങ്ങിലെ തിരക്കിൽ നിന്നും മാറി ശാന്തമായ ഒരു സ്ഥലത്ത് എത്തിയാൽ ആദ്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് അവിടുത്തെ വിശാലതയാണ്. ഒരു ഭാഗത്ത് ലാംഗ്വേറ്റി ഹിൽ എന്നറിയപ്പെടുന്ന ഒരു കുന്ന് കാണാം നമുക്ക്. മറുഭാഗത്ത് കുൻമിങ് തടാകം. ഈ കുന്നിനെയും തടാകത്തെയും കോർത്തിണക്കിക്കൊണ്ടാണ് ആ കൊട്ടാരം പണിതിരിക്കുന്നത്. അത് കണ്ടാൽ ഒരു ചിത്രം വരച്ചതുപോലെ നമുക്ക് തോന്നും. ആദ്യം നമ്മുടെ കണ്ണെത്തുന്നത് കുൻമിങ് തടാകത്തിലേക്കാണ്. വെറുതെ ഒരു തടാകമല്ല ഇത്, അത്രയ്ക്ക് വലുതാണ്. ആകാശം തടാകത്തിൽ പ്രതിഫലിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഭംഗിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കണ്ടു തന്നെ മനസ്സിലാക്കണത്. അത് കണ്ടെടുക്ക കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നത്തില്ല. ആ തടാകത്തിൻ്റെ തരികിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു.
King and the queen, they would come here to enjoy their summertime. Yeah, as usual, the king and the queen, they spend four months inside the summer palace.
രാജാവും രാജ്ഞിയും കുറച്ച് മാസങ്ങൾ വന്ന് താമസിച്ച സ്ഥലം summer palace.
Yeah, yeah. So that only queen and the king, they could have the dragon, they could take the dragon boat on the lake. Yeah.
ഈ തടാകം ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പുന്നമടക്കായൽ, ആലപ്പുഴയിലെ പുന്നമടക്കായലാണ്. ആലപ്പുഴ പുന്നമടക്കായലിൽ കിടക്കുന്ന ഹൗസ് ബോട്ടുകൾക്ക് സമാനമായിട്ടുള്ള അനേകം വള്ളങ്ങളാണ്, ചെറു വള്ളങ്ങളും ചെറു ബോട്ടുകളുമാണ് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെയും കൊണ്ട് അവർ യാത്ര ചെയ്യുന്നത്.
തടാകത്തിൻ്റെ കിഴക്കേ കരയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിലത്ത് കിടക്കുന്ന ഒരു വലിയ കാളയുടെ ശില്പം ഇവിടെ നമുക്ക് കാണാം. ഈ കാണുന്നത് ഇത് വെറുമൊരു ശില്പം മാത്രമല്ല. ഏകദേശം രണ്ടായിരം കിലോയോളം ഭാരമുള്ള ഈ കാളയുടെ ശില്പം വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ചൈനീസ് വിശ്വാസമനുസരിച്ച് വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കാനും ജലാശയങ്ങളെ സംരക്ഷിക്കാനും കാളകൾക്ക് കഴിയും. അതുകൊണ്ടാണ് ചക്രവർത്തി ക്യുയാങ് ലോങ് ഈ ശില്പം ഇവിടെ സ്ഥാപിച്ചത്. തടാകത്തിന് മുകളിലൂടെ കാണുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് ഒരു പാലം. അതിൻ്റെ പേരാണ് seventeen arch bridge. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇത് കല്ലുകൊണ്ട് നിർമ്മിച്ച പാലത്തിന് കൃത്യം പതിനേഴ് ആർച്ചുകളുണ്ട്. നാൻഹു ദ്വീപിനെ തടാകത്തിൻ്റെ കിഴക്കേ കരയുമായി ബന്ധിപ്പിക്കുന്നു. പാലത്തിൻ്റെ ഭംഗി അതിൻ്റെ കൊത്തുപണികളിലാണ്. ഓരോ തൂണിലും വ്യത്യസ്തമായ ഭാവങ്ങളുള്ള സിംഹങ്ങളെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. നമ്മൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ വളരെയധികം വിനോദസഞ്ചാരികളെ നമുക്കവിടെ കാണാൻ പറ്റും. ആ നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ തുടക്കത്തിലെത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബ്രിഡ്ജിലൊന്ന് കയറാം. ഇതിൻ്റെ സവിശേഷതകൾ എന്തെങ്കിലും നമുക്ക് കാണാം. ഇതാണ് സമ്മർ പാലസ്. ഇതാണ് ഇതിന് മറുകരയിലാണ് ഉള്ളത് സമ്മർ പാലസ്. ഞാനത് ഫോക്കസ് ചെയ്ത് നോക്കുകയായിരുന്നു എത്രത്തോളം കാണാൻ പറ്റുമെന്നുള്ളത്. നമുക്ക് ആ പാലത്തോടെ കയറി അക്കരെ വരെ ഒന്ന് പോയി നോക്കാം, എന്തൊക്കെ കാഴ്ചകൾ ഇതിനകത്തുണ്ട് എന്നൊന്നറിയാമല്ലോ. ആ കൊട്ടാരത്തിൻ്റെ സമീപത്ത് എത്തണമെങ്കിൽ വളരെയധികം നടക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ സമയപരിമിതി കാരണം ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല. മാത്രമല്ല അതിനടുത്ത് എത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് കയറാനോ മറ്റും നമുക്ക് സാധിക്കുകയില്ല. പുറമേ നിന്നുള്ള പിക്ചറുകൾ അടുത്ത് നിന്ന് എടുക്കാം എന്നുള്ളൊരു ഫെസിലിറ്റി മാത്രമേ നമുക്ക് ഉണ്ടാകുകയുള്ളൂ. ഏതായാലും ഞങ്ങളുടെ സമയപരിമിതി കാരണം ഞങ്ങൾ അതെല്ലാം വെട്ടിച്ചുരുക്കി ഈ പാലത്തിലുള്ള കാഴ്ചകളും മറ്റും കാണാമെന്ന് തീരുമാനിച്ചു. ഓരോ തൂണിലും വ്യത്യസ്ത ഭാവങ്ങളിലുള്ള സിംഹങ്ങളെയാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ കല്ലിൽ ജീവൻ വെച്ചതുപോലെ തോന്നും. ഈ സിംഹങ്ങൾക്കെല്ലാം ഓരോ ഭാവങ്ങളാണ്. ചിലത് ചിരിക്കുന്നു, ചിലത് ഗൗരവത്തോടെ നോക്കുന്നു. ആ പാലത്തിലൂടെ നടന്നാൽ ഒരു കലാവീഥിയെ അനുഭവിച്ചറിയുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈ പാലവും തടാകവും ചേർന്ന് നിൽക്കുന്ന കാഴ്ച കാണാൻ അവിസ്മരണീയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആലപ്പുഴ പുന്നമടയിൽ കാണുന്ന ആ കായലിൽ കാണുന്ന ശിങ്കാരി വള്ളങ്ങൾ കാണും. അവിടെ വളരെയധികം ചെറിയ വള്ളങ്ങൾ, അതായത് പത്തോ പതിനഞ്ചോ പേർക്ക് മാത്രം കയറാവുന്ന ശിങ്കാരി വള്ളങ്ങളാണെന്ന് അതിന് പറയുന്നത്. ആ വള്ളങ്ങൾ വളരെയധികം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഒരു പ്രതീതിയാണ് എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായതും തോന്നിയതും. പിന്നെ പാലത്തിൽ കൂടെ ഓരോ കാഴ്ചകൾ കണ്ടങ്ങോട്ട് നടക്കുമ്പോൾ സമയം പോകുന്നത് അറിയുന്നതേയില്ല. അത്ര മനോഹരമായ കാഴ്ച. അതുമാത്രമല്ല വിസിറ്റേഴ്സിൻ്റെ തിരക്കോട് തിരക്ക് തന്നെയാണ് എല്ലാ ദിവസങ്ങളിലും ഇത് അതാണ്. ഇതിന് സീസൺ സമയമോ മറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കാലാവസ്ഥ ശരിയാണെങ്കിൽ ഇതുപോലെ തിരക്കുണ്ടാകും എന്നാണ് പ്രാദേശികവാസികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ പാലത്തിന് ഏകദേശം നൂറ്റി അൻപത് മീറ്റർ നീളമുണ്ട്. കല്ലിൽ കൊത്തിയുണ്ടാക്കിയതാണ് ഇതിൻ്റെ ഓരോ ഭാഗവും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിന് കൃത്യം പതിനേഴ് ആർച്ചുകളാണ് ഉള്ളത്. പാലത്തിൻ്റെ നടുവിലെ ആർച്ചാണ് ഏറ്റവും വലുത്. ഇതിൻ്റെ ഇരുവശങ്ങളിലുമായി എട്ട് വീതം ചെറിയ ആർച്ചുകളുമുണ്ട്. പതിനേഴ് എന്ന സംഖ്യയ്ക്ക് ചൈനീസ് സംസ്കാരത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. എട്ട് എന്ന സംഖ്യ സമ്പത്തിനെയും ഒൻപത് എന്ന സംഖ്യ ഭരണാധികാരിയെയും സൂചിപ്പിക്കുന്നു. ഈ രണ്ട് സംഖ്യകളുടെയും തുകയായ പതിനേഴ് ഒരു ഭാഗ്യസംഖ്യയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പാലത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നത് ഇതിൻ്റെ കൊത്തുപണികളിലാണ്. പാലത്തിൻ്റെ കൈവരികളിൽ, പാലത്തിൻ്റെ വശങ്ങളിലുള്ള മതിലുകളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സിംഹങ്ങളുടെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഓരോ സിംഹത്തിനും ഓരോ ഭാവവും രൂപവുമാണ്. ചിലത് ചിരിക്കുന്നു, ചിലത് ഗൗരവത്തോടെ നോക്കുന്നു, മറ്റു ചിലത് കുഞ്ഞുങ്ങളുമായി കളിക്കുന്നു. ഇത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒരു സിംഹം പോലും മറ്റൊരു സിംഹത്തെ പോലെ തോന്നുകയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചക്രവർത്തി ക്യുയാൻ ലോങ്ങിൻ്റെ ഭരണകാലത്ത് ആണ് ഈ പാലം നിർമ്മിച്ചത്. കൊട്ടാരത്തിൻ്റെ പ്രധാന ഭാഗമായ കുൻമിങ് തടാകത്തിൻ്റെ കിഴക്കേക്കരയെ തടാകത്തിൻ്റെ നടുവിലുള്ള നാൻഹു ദ്വീപുമായാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നത്. പാലത്തിൽ നിന്നിറങ്ങിയ ഞങ്ങൾ പാലത്തിൻ്റെ ഒരു സൈഡിലുണ്ടായിരുന്ന ഒരു സ്മാരകത്തിൻ്റെ സൈഡിൽ വരികയും അതിനോട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ കടകൾ വിൽക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ, സുവനീർ മുതലായവ വിൽക്കുന്ന കടയിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ അത്യാവശ്യം ചില ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും ശരി തന്നെ വിനോദസഞ്ചാരികൾക്ക് വിലയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക പരിഗണനയുണ്ട്. അത് ഞങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട് അവിടെ. ഞങ്ങൾക്ക് സ്വതന്ത്രമായി നടന്ന് കാണാൻ അനുവദിച്ചിരുന്ന സമയം തീരാറായി. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു മീറ്റിംഗ് പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തേക്ക് എത്തണമായിരുന്നു. ഞാൻ അവിടത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ രണ്ടുപേരും, ഞാനുമുണ്ട് വൈഫും ഉണ്ട്. ഞങ്ങൾ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ മറ്റു പലരും ആ ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. കാരണം സമയപരിമിതി കാരണം മറ്റൊരു ഭാഗത്തേക്കോ ഒരു വലിയ റൂം ലോങ് റൂട്ടിനോ കാഴ്ചകൾക്കോ ഒന്നും ആരും മുതിർന്നില്ല. പ്രധാനമായി എല്ലാവരും പോയത് ആ പാലം കാണാൻ വേണ്ടി മാത്രമായിരുന്നു. മടക്കയാത്രയിൽ
നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ. അടുത്ത വരിയാണ് കുറച്ചുകൂടി. പല മതമുണ്ടാർന്നേ, അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ, എന്റെ പടച്ചോൻ നിന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടത് പോയറിവുണ്ടോ, ആ നാട് മരിച്ചേ പോയോ, ഇത് വെറുമൊരു കനവാ.
പകല് ഞങ്ങൾക്ക് കാണാൻ കഴിയാതിരുന്ന ടിയാനൻമെൻ സ്ക്വയർ ചതുരത്തിൻ്റെ സൈഡിലൂടെയായിരുന്നു, അരികിലൂടെയായിരുന്നു ഞങ്ങളുടെ രാത്രിയിലെ മടക്കയാത്ര. പകല് കാണാൻ കഴിയാതിരുന്നതിലുള്ള നിരാശ മാറ്റാൻ ഈ രാത്രിയിലെ കാഴ്ച മതിയായി. വാഹനം ടിയാനൻമെൻ ചതുരത്തിനടുത്തേക്ക് എത്തുന്തോറും അന്തരീക്ഷത്തിന് ഒരു മാറ്റം വന്നു. പകൽ കണ്ട ആ ഗൗരവം അവിടെ ഉണ്ടായിരുന്നില്ല. മറിച്ച് രാത്രിയിലെ വെളിച്ചത്തിൽ ചതുരവും അതിനു ചുറ്റുമുള്ള കെട്ടിടങ്ങളും ഒരു രാജകീയ ഭംഗിയോടെ തിളങ്ങി നിൽക്കുന്നു. പകൽ അടുത്തുപോയി കാണാൻ സാധിച്ചില്ലെങ്കിലും ദൂരെ നിന്ന് കണ്ട ഈ രാത്രിയിലെ കാഴ്ചകൾ ഒരുപാട് കാലം മനസ്സിൽ മായാതെ നിൽക്കും. വീണ്ടും അനീഷ് സേവയിലേക്ക്.
പാടുന്നൊരു പാട്ട് കളപറിച്ചു മെയ്കുഴയുമ്പോ പാടുന്നൊരു പാട്ട്. ഹ, ഏല.
ഹ, ഹ.
ആർക്കെങ്കിലും വേണോ?
ആ വിത്തെറിഞ്ഞു കൈകുഴയുമ്പോ പാടുന്നൊരു പാട്ട്, കളപറിച്ചു മെയ്കുഴയുമ്പോ പാടുന്നൊരു പാട്ട്. ഹ, ഏല. ആ, കൊടുത്തോ. ആ ആ പണ്ടത്തെ തമ്പ്രാക്കൾ പണ്ടെങ്ങോ പോയടി പെണ്ണാളെ, പാട്ടം പറഞ്ഞവരു പിന്നെങ്ങോ പോയടി കണ്ണാളെ. ഹ, ഏല, ഹ, ഹ, ഹ. ആ പണ്ടത്തെ തമ്പ്രാക്കൾ പണ്ടെങ്ങോ പോയടി പെണ്ണാളെ, പാട്ടം പറഞ്ഞവരു പിന്നെങ്ങോ പോയടി കണ്ണാളെ. ഹ, ഏല, ഹ, ഹ, ഹ. ആ അലകടലിൻ തോണിയിലേറി മീൻ പിടിക്കാൻ പോകുമ്പോ കടലിന്റെ മക്കള് പാടണ പാട്ടു കേൾക്കടി പെണ്ണാളെ.
അല്ല, ഒരു പെഗ് വേണോ ചോദിച്ചു.
ഹ, ഏല, ഹ, ഹ, ഹ.
അങ്ങനെ ഒരു ബിയർ അതിന്റെ
ആ ഒത്തൊരുമിച്ചൊറ്റക്കെട്ട വീണ്ടും പാടടി പെണ്ണാളെ, രക്തക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായടി കണ്ണാളെ.
അവിടെ വെച്ച്.
ഹ, ഏല, ഏലേല, ഹ, ഏല, ഏലേല, ഹ. ഒത്തൊരുമിച്ചൊറ്റക്കെട്ടായി വീണ്ടും പാടടി പെണ്ണാളെ, രക്തക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായടി കണ്ണാളെ. ഹ, ഏല,
ഈ യാത്രയുടെ തുടർഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.
ഏല, ഏലേല, ഹ, ഏല, ഏലേല, ഹ, ഏല, ഏലേല.